So guys, I am a professional sniper, but എനിക്ക് മിഷൻസ് ഒന്നും കിട്ടാറില്ല. കുറച്ച് നാൾ മുമ്പ് ഒരു മിഷൻ കിട്ടി. അത് ആ ഒരു മിഷൻ ചെയ്യേണ്ടത് ഇന്നാണ്. ഇന്ന് രാത്രിയാണ് ആ ഒരു മിഷൻ ചെയ്യേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ ഗൺസ് ഒന്നുമില്ല. ആൻഡ് അതിനു മുമ്പ് എൻ്റെ മാസ്ക് ഒന്ന് മാറ്റട്ടെ, അല്ലെങ്കിൽ പോലീസുകാർക്ക് സംശയം തോന്നും. ഞാൻ ലാസ്റ്റ് മിഷൻ ചെയ്തപ്പോൾ ഒരു മാസ്ക് വെച്ചിട്ടുണ്ടായി, ഇതുവരെ മാറ്റിയിട്ടില്ല. ആൻഡ് ഞാൻ നമ്മുടെ ഫോർച്യൂണറിൽ കയറിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാണ്. ആൻഡ് ആ ഒരു ഫ്രണ്ടിന് നമ്മൾ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയണ വെപ്പണെല്ലാം തരും. ആൻഡ് എനിക്കാണെങ്കിൽ എല്ലാ വെപ്പണും വേണം, SNIPER ഗണ്ണ് മാത്രമല്ല, എല്ലാം എനിക്ക് വേണം.
2 hours later.
And guys, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് ഗീസ്, ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും ടോപ്പിലെ ഫ്ലോറിലാണ് നമ്മൾ പോകേണ്ടത്. ആൻഡ് ഗീസ്, ഞാൻ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. സോ ഇനി നമ്മൾ നേരെ ഏറ്റവും ടോപ്പിലെ ഫ്ലോറിലോട്ട് പോകണം. ആൻഡ് ഞാൻ ലിഫ്റ്റിലാണ് പോകുന്നത്. സ്റ്റെപ്പിൽ പോകാനാണെങ്കിൽ കുറേ ടൈം എടുക്കും. ആൻഡ് ഗീസ്, ഈ ഒരു ലിഫ്റ്റ് ഇപ്പോൾ ഫോർത്ത് ഫ്ലോറിലാണ്. ഇപ്പോൾ തേർഡിലോട്ട് വരും, എന്നിട്ട് നമ്മുടെ അടുത്തോട്ട് വരും. ആൻഡ് സെക്കൻഡ് ഫ്ലോർ വരെ നമ്മൾ സ്റ്റെയർസിലാണ് പോയത്, because അവിടെ ലിഫ്റ്റ് അവൈലബിൾ അല്ല. സെക്കൻഡ് ഫ്ലോർ തൊട്ടാണ് ലിഫ്റ്റ് അവൈലബിൾ. സോ നമ്മുടെ ലിഫ്റ്റ് സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് ഞാൻ പോകുന്നത് ഫോർത്ത് ഫ്ലോറിലാണ്. ആൻഡ് ഗീസ്, ഞാൻ ആ ഒരു ഗൺസും ആമിനേഷനൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തിരിച്ച് ലിഫ്റ്റിൽ കയറി താഴത്തോട്ട് വന്നു. സോ അതെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ എല്ലാ വെപ്പൺസും ഉണ്ട്. ഒരു പിസ്റ്റലുണ്ട്, ഒരു AK-47 ഉണ്ട്, പിന്നെ RPG മിസൈലുണ്ട്, ആൻഡ് ഒരു SNIPER ഗണ്ണുണ്ട്. ആൻഡ് ഗൈസ്, നമുക്കിനി നേരെ വേറൊരു ബിൽഡിങ്ങിലോട്ട് പോകണം. അവിടുത്തെ ഒരാളാണ് എനിക്കൊരു മിഷൻ തന്നേക്കുന്നത്. ആൻഡ് ഈ ഒരു മിഷൻ ചെയ്യാൻ പോകുന്നത് ആ ഒരു ബിൽഡിങ്ങിൻ്റെ പൊക്കത്ത് നിന്നാണ്. സോ ഗൈസ്, നമ്മൾ ആ ഒരു ബിൽഡിങ്ങിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും പൊക്കത്തോട്ട് പോകണം. ആൻഡ് ഗൈസ്, ഇപ്പം നൈറ്റ് ആയിട്ടുണ്ട്. ആൻഡ് നമ്മൾ നൈറ്റിലാണ് ഈ ഒരു മിഷൻ ചെയ്യുന്നത്. സോ ഇവിടെ ഒരു മൊട്ടത്തലേനുണ്ട്. മൊട്ടത്തലയിൽ നമ്മളൊരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ വേറൊരാളുണ്ട്. എവിടെ എവിടെ? ഓക്കെ ഓക്കെ, ദേ ഇരിക്കുന്നു ഗൈസ്. നമുക്ക് ഇതിൽ വെടിവെക്കാം. ഓക്കെ, സൗണ്ട് കേട്ടിട്ടും മറ്റേ ആൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല ഗൈസ്. സ്പൈഡർമാനെ പോലെ താഴത്തോട്ടും ഇത് വെച്ചോണ്ടിരിക്കുക. ഓക്കെ, നമുക്ക് ഹെഡ് ഷോട്ട് കൊടുക്കണ്ട, ഒരു വെറൈറ്റിക്ക് നമുക്ക് കാലിൽ വെടിവെക്കാം. Okay, target surveyed the shot. Okay okay, again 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 again. നമ്മൾ റീലോഡ് ചെയ്തിട്ടുണ്ട്. വെയിറ്റ്, നമ്മൾ ഷൂട്ട് ചെയ്യുന്നു ഈ അയാൾ. ഓക്കെ, നോ പ്രോബ്ലം, നമ്മൾ കൊല്ലും ഗൈസ്. നമ്മൾ എക്സ്പേർട്ട് ആണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, I am a professional sniper.
3, 2, 1.